ഈ ക്ലിപ്പിൽ കാണുന്ന വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. വെള്ള ജൂബായിട്ട് തോളിൽ വിലങ്ങിയ ഒരു ബാഗ് ഇട്ട് നിൽക്കുന്ന ആൾ ഇതാണ്ട് നീങ്ങുന്നു. വൺ ടു ത്രീ വെച്ച് നീങ്ങുന്നുണ്ട്. മറ്റൊരാൾ ഒപ്പമുണ്ട്. ഈ കറുത്ത കോട്ടല്ല, വേറൊരാൾ ഒരു വെള്ള വെള്ള ലോഹയും കറുത്ത കോട്ടുമായി പോ പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പിടി കിട്ടിക്കാണും. സീറോ മലബാർ സഭയുടെ തലവന്മാർ രണ്ടുപേരും കൂടി ഒരു യാത്ര പോവുകയാണ്. വത്തിക്കാനിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അവരിനി എങ്ങനെയാണ് തിരിച്ചു വരുന്നതെന്ന് കണ്ടറിയണം. കാരണം കുറച്ച് നാൾ മുമ്പ് ഇവിടുന്ന് മറ്റൊരു അഡ്മിനിസ്ട്രേറ്റർ ആന്റണി കരിയിൽ വത്തിക്കാനിൽ പോയിട്ട് തിരിച്ചു വന്ന് കരഞ്ഞ് രാജിവെച്ച് കരിയില പോലെ പറന്നുപോയ കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതുപോലെയുള്ള ഒരു അനുഭവം അവരെ കാത്തിരിപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൽക്കാലം അവർ രക്ഷപ്പെട്ടെന്ന് പറയാം. ഇന്നലെ മുതൽ ഏകീകൃത കുർബാന വിശ്വസിക്കുന്ന വേണമെന്നാവശ്യപ്പെടുന്ന വിശ്വാസികളുടെ ഒരു വലിയ സമൂഹം ഈ ബസിലിക്ക പള്ളിയിൽ തമ്പടിച്ചിരിക്കുമ്പോൾ ഇവിടെ കുർബാന ചെല്ലാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇതിൻ്റെ നേരെ എതിർദിശയിൽ ഓപ്പോസിറ്റുള്ള ഒരു നിത്യാരാധന ചാപ്പലിൽ പോയി കുർബാന ചൊല്ലി ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ മൂത്തേടനും രണ്ട് കൊച്ചച്ചന്മാരും കൂടി തിരിച്ചു വരികയാണ്.
അവിടുത്തെ കുർബാന കഴിഞ്ഞുള്ള വരവാ. ബസലിക്കയുടെ മുമ്പിലെ ചാപ്പലിലെ കുർബാന കഴിഞ്ഞ് വരുന്ന വരവാണ് മുമ്പിൽ വരുന്നത് നിങ്ങൾ. ഉം.
അവരെ സ്വീകരിക്കുന്ന കുറച്ച് വിമതരാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ഇന്ന് ഡിസംബർ പതിനൊന്നാം തീയതി രാവിലെ എട്ടര മണിയാണിപ്പോൾ. ഏതായാലും സിറോ മലബാർ സഭയിൽ ഇവിടെ എന്ത് അലങ്കോലമുണ്ടായാലും ഒന്ന് പോയി വരാം വത്തിക്കാനിൽ എന്ന് പറഞ്ഞ് തട്ടിലും പാമ്പ്ലാനിയും കൂടെ പോകുന്നുണ്ട്. അവർക്ക് കിട്ടാൻ പോകുന്ന തട്ട് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.